മലയാളികളുടെ പ്രിയപ്പെട്ട നടനും ഇപ്പോൾ സംവിധായകനുമാണ് പൃഥ്വിരാജ് സുകുമാരൻ. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലുമെല്ലാം സജീവമായ താരം ഇന്ന് മലയാള സിനിമയുടെ പ്രധാന മുഖങ്ങളിൽ ഒരാളാണ്. ബ്ലസ്സി സിനിമയായ ആടുജീവിതമാണ് താരത്തിൻ്റെതായി അടുത്തതായി പുറത്തിറങ്ങാനുള്ളത്. തെന്നിന്ത്യയ്ക്ക് പുറമെ വടക്കേ ഇന്ത്യയിലും വലിയ പ്രൊമോഷനാണ് ആ സിനിമയ്ക്കായി പൃഥ്വിരാജ് ചെയ്യുന്നത്. ഇതിനിടെ സംവിധായകനെന്ന നിലയിൽ ഭാവി പദ്ധതികളെപ്പറ്റിയും നിലവിൽ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ എന്ന സിനിമയെപ്പറ്റിയും പ്രതികരിച്ചിരിക്കുകയാണ് താരം. മുൻനിര നായകന്മാരിൽ സൂര്യയെ നായകനാക്കി ഒരു റൊമാൻ്റിക് സിനിമ സംവിധാനം ചെയ്യുവാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്ന് പൃഥ്വിരാജ് വ്യക്തമാക്കി. മികച്ച രീതിയിൽ റൊമാൻസ് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന നടന്മാരിൽ ഒരാളാണ് സൂര്യ. ഒരു പ്രണയകഥ സംവിധാനം ചെയ്യുകയാണെങ്കിൽ സൂര്യയ്ക്കൊപ്പം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പൃഥ്വിരാജ് പറയുന്നു. അതേസമയം എമ്പുരാൻ സിനിമയുടെ ചിത്രീകരണം വിദേശ രാജ്യങ്ങളിൽ പുരോഗമിക്കുകയാണെന്നും ലൂസിഫർ എന്ന സിനിമയിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരിക്കും എമ്പുരാനെന്നും പൃഥ്വിരാജ് വ്യക്തമാക്കി.